സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈദരാബാദിലുള്ള ഒരു പതിനാല് നില അപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ ഏഴാമത്തെ ഫ്ലോറിലാണ് രേണുക എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരി, അവരുടെ മകൻ ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ I T ഫീൽഡിൽ മാനേജറാണ്. ഭർത്താവും I T ഫീൽഡിൽ മാനേജർ തന്നെയാണ്. അയാളുടെ പ്രായം അമ്പത്തിയഞ്ച് വയസ്സ്. വളരെ സന്തോഷകരമായ കുടുംബം. മകനാണെങ്കിൽ ഒരു പെണ്ണിനെ നോക്കുന്നുണ്ട്, പക്ഷെ കല്യാണമൊന്നും റെഡിയായില്ല. രേണുകയാണെങ്കിൽ ഹൗസ് വൈഫാണ്. രാവിലെ അച്ഛനും മകനും ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ മാത്രമേ അവർ തിരിച്ചു വരികയുള്ളൂ. അങ്ങനെയാണ് അവരുടെ റൊട്ടീൻ എന്ന് പറഞ്ഞാൽ. അവിടെയാണെങ്കിൽ ഈ പതിനാല് നില അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ഫുൾ സെക്യൂരിറ്റിയാണ്. ഒരു ഷിഫ്റ്റിൽ തന്നെ നാലോ അഞ്ചോ സെക്യൂരിറ്റിക്കാരുണ്ടാകും. അതുപോലെ സി സി ടി വി ക്യാമറകളുണ്ട്. ഒരു ഈച്ച പോലും സെക്യൂരിറ്റി അറിയാതെ അകത്തേക്ക് വരാറ് വരികയില്ല. അത്രയും ചെക്ക് ചെയ്തിട്ട് മാത്രമേ അകത്തേക്ക് വിടുകയുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് ആ അപ്പാർട്ട്മെൻറ്റിൽ ഒരു സംഭവം നടക്കുന്നത്. കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്താം തീയതി രാവിലെ ഒമ്പത് മണിയോടുകൂടി രേണുക അച്ഛനും മകനുമുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നു. ഒമ്പത് മണിയോട് കൂടിയിട്ട് അച്ഛനെയും മകനെയും യാത്രയാക്കുന്നു. അതിനുശേഷം അവരവരുടേതായ ജോലികളിൽ മുഴുകുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഊണ് കഴിക്കുന്നതിന് മുമ്പ് മകൻ അമ്മയെ വിളിക്കും, ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അമ്മ ഊണ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു നാലോ അഞ്ചോ വർഷമായിട്ട് തുടരുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ആ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി അമ്മയെ ഫോൺ ചെയ്യുകയാണ്. പക്ഷെ കുറേ കഴിഞ്ഞിട്ടും റിങ് ചെയ്യുന്നതല്ലാതെ ഫോൺ എടുക്കുന്നില്ല. കുറേ വിളിക്കുന്നു. ഏത് മൂന്ന് മണിയായി, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? ഏതായാലും അച്ഛനെ ഒന്ന് വിളിച്ച് കളയാം. മൂന്ന് മണിക്ക് അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും പോകാം, നീ അവിടെ നിന്നും ഒരു ഹാഫ് ഡേ ലീവ് എടുക്കൂ എന്ന് പറഞ്ഞ് അച്ഛനും മകനും കൂടി അവിടെ നിന്നും നേരെ അപ്പാർട്ട്മെന്റിലേക്ക് വരികയാണ്. അപ്പോഴൊക്കെ സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റിയൊക്കെ ഇങ്ങനെ അദൃശ്യത്തോടു കൂടി നോക്കുന്നു. കാരണം ഇന്നെന്താ രണ്ടുപേരും പരിഭ്രാന്തരായിട്ട് നേരത്തെ വരുന്നത്? ഏതായാലും അവർ നേരെ മുകളിലേക്ക് പോകുന്നു. അവരുടെ അവരുടെ ഫ്ലാറ്റിൻ്റെ അവിടെ വെച്ചിട്ട് വാതിൽ ശക്തമായിട്ട് മുട്ടുകയാണ്. കോളിംഗ് ബെല്ലടിക്കുന്നു. അതുമാത്രവുമല്ല, ഫോൺ റിങ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിന്നും റിങ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായി. ഏതായാലും കുറേ നേരം രേണുകയെ അച്ഛനും മകനും വിളിക്കുകയാണ്. പക്ഷേ അവർ യാതൊരു പ്രതികരണവുമില്ല. അങ്ങനെ സെക്യൂരിറ്റിയെ വിവരം അറിയിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയൽവാസികളെല്ലാം വന്നിട്ട് എന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത്, അതായത് രേണുക അകത്തുണ്ടെന്നാണ് തോന്നുന്നത്, പക്ഷെ വാതിൽ തുറക്കുന്നില്ല. അയൽവാസി പറഞ്ഞു, ഇന്ന് രേണുകയെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ രേണുക താഴേക്കൊക്കെ ഇറങ്ങി വരുന്നതാണ്, ഇന്ന് കണ്ടിട്ടില്ല എന്ന് അയൽവാസികൾ എല്ലാവരും പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അങ്ങനെ പരിഭ്രാന്തരായി അച്ഛനും മകനും നിൽക്കുമ്പോൾ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, പ്ലംബറെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബർ വന്നു കഴിഞ്ഞാൽ പുറകുവശത്തോട്ടെ ഒരു കിളിവാതിലുണ്ട്, അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറാം. അതിൻ്റെ ഗ്ലാസ്സാണ്, ആ ഗ്ലാസ് പൊട്ടിച്ചിട്ട് നേരെ കിച്ചണിലേക്ക് ഇറങ്ങേണ്ട ഒരു വഴിയുണ്ട്. ഏതായാലും അത് അതിൻ പ്രകാരം കുറച്ച് കഴിഞ്ഞപ്പോൾ പ്ലംബർ വരുന്നു. അങ്ങനെ അയാളെ അകത്തേക്ക് കയറുകയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അകത്ത് കയറിയതിന് ശേഷം അയാൾ മുൻവശത്തെ ഡോറ് തുറക്കലും അതുപോലെ തന്നെ ഒരു അലർച്ചയുമാണ് കേൾക്കുന്നത്.
അകത്തേക്ക് നോക്കിയ എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് രക്തത്തിൽ കുളിച്ച് പൂർണ്ണ നഗ്നയായി കിടക്കുന്ന രേണുകയാണ് ഇവരെല്ലാവരും കണ്ടത്. ഇത് കണ്ട് അച്ഛനും മകനും അവിടെ ഭയന്നുപോയി എന്നുള്ളതാണ്. അതായത് ആരാണിത് ചെയ്തത്? ഇത്രയും സെക്യൂരിറ്റിയുള്ള അല്ലെങ്കിൽ ഇത്രയും സി സി ടി വി ക്യാമറകളുള്ള ഇവിടെ ആരാണ് വന്നിട്ട് ഈ ഒരു പാതകം ചെയ്തത്? നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും വരുന്നു. അതുപോലെ ആ ഫ്ലാറ്റിലുള്ള എല്ലാവരും ആ ഒരു വശത്തേക്ക് വരികയാണ്. അങ്ങനെ പരിശോധന ആരംഭിച്ചു. അന്വേഷണം ആരംഭിക്കുന്നതിൻ്റെ തുടർന്ന് അയൽവാസികളെല്ലാം ചോദ്യം ചെയ്യുകയാണ്. അവർ പറഞ്ഞു അസ്വാഭാവികമായിട്ടൊന്നും കണ്ടിട്ടില്ല. സെക്യൂരിറ്റിക്കാരെ ചോദ്യം ചെയ്യുന്നു. അവരും പറഞ്ഞത് ജോലിക്കാരും അതുപോലെ തന്നെ സാധനം കൊണ്ടുവരുന്ന ഡെലിവറിക്കാരും മാത്രമേ അങ്ങ് ഇങ്ങോട്ട് വരാറുള്ളൂ, അല്ലാതെ പുറത്ത് നിന്ന് ആരും അങ്ങനെ വരാനുള്ള ഒരു ചാൻസുമില്ല, അകത്തുള്ള ആരെങ്കിലും ആയിരിക്കാം എന്ന് സെക്യൂരിറ്റിക്കാരും പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അവരുടെ രജിസ്റ്റർ നോക്കുന്നു, അവരുടെ ആ ഒരു സി സി ടി വികൾ പരിശോധിക്കുന്നു. അവിടെ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതായത് അടുക്കള ജോലിക്ക് വരുന്നവരുണ്ട്, ഫ്ലോർ ക്ലീനിങ്ങിന് വരുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ ജോലിക്ക് മെയിൻ്റനൻസിന് തന്നെ അവിടെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലാറ്റിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് അന്വേഷിക്കുക ഒരു വലിയ ജോലി തന്നെയാണ്. ഏതായാലും ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറായി. പിന്നീട് മകനെ വിളിച്ച് ചോദിക്കുകയാണ്, അതായത് വേറെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മനസ്സിലായത് അലമാരയിലുണ്ടായിരുന്ന പണം കാണുന്നില്ല, അതുപോലെ സ്വർണം കാണുന്നില്ല, പിന്നെ അമ്മയുടെ കഴുത്തിലും കാതിലുമുള്ള സ്വർണവും എല്ലാം പോയിരിക്കുന്നു. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇത് ഏതോ ഒരു വലിയ കൊള്ള സംഘമാണ്. പക്ഷേ ഇവരെ എന്തിനാണ് മാനഭംഗപ്പെടുത്തിയത്? അതായത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും ഇവരുടെ ഇവരെ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രവുമല്ല ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ തന്നെ ഉണ്ട് എന്നും പോലീസിനും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനും മനസ്സിലായി. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പോലീസുകാർ അവിടെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. അവിടെയുള്ള പ്ലംബർമാരുണ്ട്, അതുപോലെ തന്നെ അവിടെ ജോലിക്ക് വരുന്ന പല ആൾക്കാരുമുണ്ട്. അതുമാത്രവുമല്ല ഇവിടെയുള്ള വീടുകളിൽ മൂന്ന് മണിക്കൂറും രണ്ട് മണിക്കൂറും ഇടപെട്ടിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫ്ലോർ ക്ലീനിങ്, ടോയ്ലറ്റ് ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് മണിക്കൂറിന് ജോലിക്ക് വരുന്ന ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ വരെയുണ്ട്. അങ്ങനെ പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്യുമ്പോഴേ ഒരാൾ പറഞ്ഞു, സാറേ രണ്ട് പേര് വന്നിട്ടില്ല, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവരുടെ മൊബൈൽ നമ്പർ ഇതാണെന്ന് പറഞ്ഞ് കൊടുക്കുകയും അത് പതിനാലാം പതിനാലാമത്തെ ഫ്ലോറിൽ ജോലി ചെയ്യുന്ന റോഷനും അതുപോലെ തന്നെ ഈ ഒരു അപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഹർഷ എന്ന് പറയുന്ന യുവാവുമാണ്. രണ്ട് പേർക്കും ഇരുപത് വയസ്സാണ് പ്രായം. അങ്ങനെ രണ്ടു പേരുടെയും മൊബൈൽ നമ്പർ നോക്കിയപ്പോഴേ അവരെ അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്നാണ് പോലീസിന് മനസ്സിലായത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഹൈദരാബാദ് വിട്ടിരിക്കുന്നു, അവർ ട്രെയിനിലാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലായി. അങ്ങനെ പോലീസും ട്രെയിനിൽ കയറുകയാണ്, കാരണം അവരെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട്. ഏതായാലും അവരുടെ നാടും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ജാർഖണ്ഡാണ് അവരുടെ സ്വദേശം എന്ന് മനസ്സിലാകുന്നു. പിന്നീട് അവരെ തേടി പോലീസ് ജാർഖണ്ഡിലേക്ക് പോവുകയാണ്. അതിന് മുന്നേ തന്നെ പോലീസിന്റെ ഒരു ടീം ഇവിടെ അന്വേഷിച്ചപ്പോഴേ അവർക്ക് അഭയം കൊടുത്തിരിക്കുന്നത് രാജീവ് വർമ്മ എന്ന് പറയുന്ന ഒരു തെലുങ്കനാണെന്ന് മനസ്സിലാകുന്നു. അയാളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. അയാളും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളാണ്. അയാളുടെ കൂടെയാണ് ഇയാൾ താമസിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അയാൾ പറഞ്ഞെങ്കിലും പോലീസ് അയാളെ വിട്ടില്ല. അങ്ങനെ അയാളുടെ കയ്യിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുകയാണ്. പോലീസ് ജാർഖണ്ഡിൽ ചെല്ലുന്നു. ജാർഖണ്ഡിൽ ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് മുങ്ങാനുള്ള ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസ് രഹസ്യമായിട്ട് വേഷം മാറിയിട്ടാണ് അവരുടെ നാടുകളിലെത്തിയത്. അവിടെ എത്തിയപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ അവിടെ എത്തുന്നത്. അവരവിടെ എത്തി എന്ന് മനസ്സിലാക്കിയ പോലീസ് ചാടി വീണ് രണ്ടുപേരെയും പിടികൂടുകയാണ്. പക്ഷേ അവിടെ നിന്നും കൊണ്ടുവരുന്നത് എളുപ്പമല്ല. അവിടെയുള്ള ലോക്കൽ പോലീസിനെ അറിയിക്കാതെയാണ് പോയിരിക്കുന്നത്. ഏതായാലും ഇവരെ പിടികൂടിയതിന് ശേഷമാണ് ഇവിടെയുള്ള ഓഫീസേഴ്സ് എല്ലാം പറഞ്ഞ് ലോക്കൽ പോലീസ് ഈ സംഭവം അറിയുന്നത്. അങ്ങനെ അതിനുശേഷം ലോക്കൽ പോലീസിന്റെ സപ്പോർട്ടോടുകൂടി ഈ രണ്ടു പേരെയും ഹൈദരാബാദിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ എത്തിയിട്ട് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. രണ്ടുപേരും ആരംഭത്തിൽ തന്നെ കുറ്റം സമ്മതിച്ചു. അതുമാത്രവുമല്ല, ഇവരുടെ കയ്യിൽ നിന്നും സ്വർണവും പണവും എല്ലാം വീണ്ടെടുക്കുകയും ചെയ്തു. പിന്നീട് ഇവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഒരു വലിയ വീഴ്ച പോലീസിന് മനസ്സിലായത്. അതായത് ഇവരവിടെ ഇവരെ അവിടെ ജോലിക്കെടുക്കുമ്പോഴേ ഇവരുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ മറ്റു പലതോ ഒന്നും വാങ്ങിച്ചു വെക്കാറില്ല. അതുമാത്രവുമല്ല, ആരാണ് ജോലി ചെയ്യുന്നത്, എന്താണ് ജോലി എന്ന് പോലും അറിയില്ല. അവിടെയൊക്കെ വന്ന് എല്ലാ ഫ്ലാറ്റുകളിലും രണ്ട് മണിക്കൂറും ഒരു മണിക്കൂറും ജോലി ചെയ്യും, അവരുടെ കൂലി വാങ്ങിച്ചു കൊണ്ടുപോകും. പക്ഷേ യാതൊരുവിധ തെളിവോ ഇല്ലെങ്കിൽ വേറെ രേഖകളോ ഒന്നുമില്ല എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതുമാത്രവുമല്ല, സെക്യൂരിറ്റിക്കാർ വരെ അവിടെ ഒരു ചെറിയൊരു പുസ്തകം വെച്ച് അതിൽ സൈൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇവരിവിടെ ജോലിക്ക് കയറിയത് തന്നെ കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ്. അതിന് തക്കം പാർത്തിരിക്കുകയാണ്. രണ്ടുപേരും ആദ്യമൊക്കെ പരിചയമില്ലാത്തതുപോലെയാണ് നിന്നത്. ഒരാൾ ജോലി ചെയ്യുന്നത് പതിനാലാമത്തെ ഫ്ലോറിലാണ്, മറ്റൊരാൾ ജോലി ചെയ്യുന്നത് ഏഴാമത്തെ ഫ്ലോറിലാണ്. ഏതായാലും ഏഴാമത്തെ ഫ്ലോറിൽ രേണുക എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അവർക്ക് അത്യാവശ്യം സ്വർണവും പണവും ഉണ്ടെന്ന് ഹർഷ എന്ന് പറയുന്ന യുവാവ് മനസ്സിലാക്കുന്നു. അങ്ങനെ ഹർഷ നേരെ റോഷനെ വിവരമറിയിക്കുകയാണ്. അതായത് ഇതുപോലെ ഈ ഒരു ഫ്ലാറ്റ് കൊള്ളയടിക്കാൻ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ പണമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, രണ്ടുപേരും സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, ഉയർന്ന ഉദ്യോഗസ്ഥരാണെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഈ ഹർഷനാണ് റോഷനെ അറിയിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്താം തീയതി രാവിലെ ഒരു പത്ത് മണിയോടുകൂടി രണ്ടുപേരും അപ്പാർട്ട്മെന്റിൽ ജോലിക്ക് വരികയാണ്. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഹർഷ ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. കയറിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്യുകയാണ് പതിവ്. പക്ഷേ അന്നത്തെ ദിവസം ലോക്ക് ചെയ്യുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ രേണുക അറിയാതെ റോഷൻ കൂടി അതിൻ്റെ അകത്തേക്ക് വരികയാണ്. ആ ഒരു സമയത്ത് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങാം, അല്ലെങ്കിൽ എന്നും അങ്ങനെയാണ് ചെയ്യുന്നത്, എല്ലാ സ്ഥലത്തും ക്ലീനിങ് ചെയ്തതിന് ശേഷം മാത്രമേ രേണുക പുറത്തിറങ്ങാറുള്ളൂ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടു പേരുടെ സംഭാഷണം കേട്ടതുകൊണ്ട് രേണുക പുറത്തേക്ക് വന്നു. അപ്പോഴാണ് മറ്റൊരാളെയും കൂടി കാണുന്നത്. താൻ ഏതാണെന്ന് ചോദിക്കുമ്പോഴേക്കും റോഷൻ കയറി വീണ് ഇവരെ പിടിച്ചിരുന്നു. അതിനുശേഷം അവിടെയുള്ള ഒരു ചെടിയുടെ ഇതെടുത്തിട്ട് അവരുടെ തലയ്ക്ക് ശക്തമായി അടിക്കുകയാണ്. ആ ഒരടിയിൽ തന്നെ അവർ താഴെ വീഴുന്നു. പിന്നീട് ഈ രണ്ടുപേരും, അതായത് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ രണ്ട് മൃഗങ്ങൾ ചേർന്ന് ആ സ്ത്രീയെ ക്രൂരമായിട്ട് മാനഭംഗപ്പെടുത്തുകയാണ്. അവരുടെ ആഭരണങ്ങളും പിന്നീട് അവരുടെ താക്കോൽ ഉപയോഗിച്ച് അവരുടെ ഷെൽഫിലുള്ള പൈസയും എല്ലാം എടുത്തിട്ട് അവിടുന്ന് കടന്നു കളയുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ടര മണിയോട് കൂടിയിട്ട് അവർ പോകുന്ന കാര്യങ്ങളും അതുപോലെ വെപ്രാളത്തോടു കൂടിയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് സെക്യൂരിറ്റിക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് പെട്ടെന്ന് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇവരൊന്നും സംസാരിച്ചിരുന്നില്ല. അങ്ങനെ അവർ പോകുകയും പിന്നീട് ഹൈദരാബാദിൽ നിന്നും വിശാഖപട്ടണത്തേക്കുള്ള ഒരു ട്രെയിൻ പിടിക്കുകയും ആ ട്രെയിനിൽ പോയിട്ട് അവർ രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. ഏതായാലും രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. അതുപോലെ തന്നെ ഇവർക്ക് അഭയം കൊടുത്തു എന്ന് പറയുന്ന ഈ രാജീവ് വർമ്മ എന്ന് പറയുന്നയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവർക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് രാജീവ് വർമ്മയാണെന്നാണ് ഇപ്പോഴും പോലീസ് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, അന്യസംസ്ഥാന തൊഴിലാളികൾ ചെറിയ ശമ്പളത്തിലൊക്കെ ജോലി ചെയ്യാൻ വരും, ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് സൂക്ഷിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ രേണുക എന്ന് പറയുന്ന സ്ത്രീയുടെ ജീവൻ പോകില്ലായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അത് കൃത്യമായിട്ടും ഒരു ഹൈപ്പ് രൂപത്തിലെങ്കിലും എനിക്ക് തരണമെന്നാണ് ഞാൻ പറയുന്നത്. നന്ദി, നമസ്കാരം.